കാട്ടുപന്നി ശല്യവുമായി ബന്ധപ്പെട്ട് നഗരസഭയ്ക്കെതിരെയുള്ള സമരം രാഷ്ട്രീയ പ്രേരിതമാണെന്ന് ചെയർപേഴ്സൺ പി ടി ബാബു പറഞ്ഞു. കാട്ടുപന്നികളെ വെടിവെക്കാൻ അനുമതിയുള്ള എംപാനൽ ഷൂട്ടർമാരുടെ കുറവാണ് നഗരസഭയ്ക്ക് മുമ്പിലുണ്ടായിരുന്ന പ്രശ്നമെന്നും ഇതിന് പരിഹാരം കണ്ടിട്ടുണ്ടെന്നും കണ്ടിട്ടുണ്ടെന്നും പി ടി ബാബു പറഞ്ഞു.
കാട്ടുപന്നി ആക്രമണത്തിന്റെ പേരിൽ ചിലർ നഗരസഭയ്ക്കെതിരെ നടത്തുമെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള സമരം തികച്ചും രാഷ്ട്രീയ പ്രേരിതവും അനവസരത്തിലുള്ളതുമാണെന്ന് നഗരസഭാ ചെയർമാൻ പി ടി ബാബു പറഞ്ഞു. മലയോര മേഖലയിലെ കർഷകർ ആകെ കാട്ടുപന്നി ശല്യത്തിൽ പ്രയാസമനുഭവിക്കുകയാണ്. നിലവിലെ കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമമാണ് കാട്ടുപന്നികളെ തുരത്തുന്നതിന് തടസ്സമായി നിൽക്കുന്നതെന്നുള്ള വസ്തുത എല്ലാവർക്കും അറിയാവുന്നതാണെന്നും ഇപ്പോൾ സംസ്ഥാന സർക്കാർ തയ്യാറാക്കുന്ന വന്യജീവി സംരക്ഷണ നിയമ ഭേദഗതി ബിൽ നടപ്പാക്കുന്നതോടെ ഈ പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം കാണാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് കർഷകരെന്നും നഗരസഭാ ചെയർമാൻ പറഞ്ഞു. കാട്ടുപന്നികളെ വെടിവെക്കാൻ അനുമതിയുള്ള എംപാനൽ ഷൂട്ടർമാരുടെ കുറവാണ് നഗരസഭയ്ക്ക് മുമ്പിലുണ്ടായിരുന്ന പ്രശ്നം. നിലവിൽ നാല് എംപാനൽ ഷൂട്ടർമാർ മാത്രമാണ് നഗരസഭയിൽ ഉണ്ടായിരുന്നത്. ജില്ലയുടെ മറ്റു ഭാഗങ്ങളിൽ എംപാനൽ ഷൂട്ടർമാർക്ക് നഗരസഭയുടെ പരിധിയിലുള്ള പന്നികളെ കൊന്നൊടുക്കുന്നതിനുള്ള അനുമതി നൽകണമെന്നാവശ്യപ്പെട്ട് ജില്ലാ കലക്ടർക്ക് അപേക്ഷ നൽകിയിട്ടുണ്ട്. ഇതുകൂടാതെ നഗരസഭയിലേക്ക് പുതിയ ഷൂട്ടർമാരെ കണ്ടെത്തുന്നതിന് നടത്തിയ നിരന്തരമായ ശ്രമങ്ങൾക്കൊടുവിൽ ഒൻപത് പേരെ കൂടി കണ്ടെത്താനും സാധിച്ചിട്ടുണ്ട്. നഗരസഭയിലെ എംപാനൽ ഷൂട്ടർമാരുടെ പട്ടികയിൽ ഇവരെ കൂടി ഉൾപ്പെടുത്താനുള്ള അപേക്ഷ കഴിഞ്ഞ ദിവസമാണ് നഗരസഭയിൽ ലഭിച്ചത്. ഇവരെ ഉപയോഗിച്ച് കർഷക സംഘടനകളുടെ സഹകരണത്തോടെ നഗരസഭയുടെ വിവിധ ഭാഗങ്ങളിൽ കാട്ടുപന്നികളെ വെടിവെക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കാൻ പോവുകയാണെന്നും ചെയർമാൻ പറഞ്ഞു. ഈ സാഹചര്യത്തിൽ കർഷകരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ചിലർ നടത്തുന്ന രാഷ്ട്രീയ പ്രേരിതമായ സമരങ്ങളെ തള്ളിക്കളയണമെന്നും കാട്ടുപന്നി ശല്യത്തിനെതിരെ നഗരസഭ നടത്തുന്ന പ്രവർത്തനങ്ങൾക്ക് എല്ലാ പിന്തുണയും നൽകണമെന്നും നഗരസഭാ ചെയർപേഴ്സൺ പി ടി ബാബു അഭ്യർത്ഥിച്ചു. News bureau, Mukkam.